The Real FM 103.6.
Sradha.
അൻപത്തിയഞ്ചാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ഇന്നലെ പ്രഖ്യാപിച്ചു. നടൻ പ്രകാശ് രാജ് അധ്യക്ഷനായ സമിതിയാണ് 2024-ൽ പുറത്തിറങ്ങിയ ചിത്രങ്ങൾ വിലയിരുത്തി വിവിധ മേഖലകളിൽ ഏറ്റവും മികവ് പുലർത്തിയ സിനിമകളെയും കലാകാരന്മാരെയും തെരഞ്ഞെടുത്തത്. വൻ പ്രദർശന വിജയം നേടിയ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് ഏറ്റവും നല്ല സിനിമ. ഈ ചിത്രം തിരക്കഥയെഴുതി സംവിധാനം ചെയ്ത ചിദംബരം മികച്ച സംവിധായകനും തിരക്കഥാകൃത്തുമായി തിരഞ്ഞെടുക്കപ്പെട്ടു. നവാഗതനായ ഫാസിൽ മുഹമ്മദ് സംവിധാനം ചെയ്ത ഫെമിനിച്ചി ഫാത്തിമ ആണ് മികച്ച രണ്ടാമത്തെ ചിത്രം. ഈ ചിത്രത്തിലെ അഭിനയത്തിന് ഷംല ഹംസ മികച്ച നടിക്കുള്ള പുരസ്കാരം നേടിയപ്പോൾ ഭ്രമയുഗം എന്ന ചിത്രത്തിലെ അതുല്യ പ്രകടനത്തിന് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള അവാർഡ് ലഭിച്ചു. ടൊവിനോ തോമസ്, ആസിഫ് അലി എന്നിവർ ജൂറിയുടെ പ്രത്യേക പരാമർശത്തിന് അർഹരായി. അവാർഡ് വിലയിരുത്തിക്കൊണ്ട് ചലച്ചിത്ര നിരൂപകനും മാധ്യമപ്രവർത്തകനുമായ ജ്യോതിലാൽ.
ഇത്തവണത്തെ സംസ്ഥാന സിനിമാ അവാർഡ് പ്രഖ്യാപിച്ചല്ലോ. ആദ്യമായിട്ട് അതിനകത്തുള്ളൊരു മെയിൻ ഹെഡിങ് എന്ന് പറയുന്നത് തന്നെ മഞ്ഞുമ്മൽ ബോയ്സിന് 10 അവാർഡ് എന്നുള്ളതാണ്. നേരത്തെ ഉള്ളൊരു അവാർഡുകളെയൊക്കെ നമ്മൾ ഇങ്ങനെ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വളരെയധികം 100 കോടി ക്ലബിലേക്ക് വന്ന ഒരു സിനിമയോ അല്ലെങ്കിൽ ജനപ്രിയമായി അങ്ങേയറ്റം പോയ സിനിമകൾക്കോ പൊതുവെ അവാർഡ് നൽകുന്ന ഒരു പ്രവണത കാണാറില്ലായിരുന്നു ഒരു കാലത്ത്. പക്ഷെ അത്തരം ആ ഒരു മെന്റാലിറ്റി, ആ രീതിയെ പൊളിച്ചെഴുതിക്കൊണ്ടാണ് അടുത്ത കാലങ്ങളിലായിട്ട് പല അവാർഡ് പ്രഖ്യാപനങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇത്തവണത്തെ ഈ അവാർഡിൽ അത് മഞ്ഞുമ്മൽ ബോയ്സിന് 10 അവാർഡ്. അത് ആ സിനിമ കാണുമ്പോൾ നമുക്കറിയാം, കാരണം അത് കേരളം പോലുള്ള അല്ലെങ്കിൽ മലയാളം പോലുള്ള ഒരു ചെറിയ ഒരു ലാംഗ്വേജിൽ നിന്ന് ഉണ്ടാക്കിയ ഒരു നല്ല സിനിമ, മറ്റ് പല സിനിമാ രംഗങ്ങളോടും കിടപിടിക്കത്തക്ക രീതിയിലുള്ള സെറ്റായാലും ശരി, അഭിനയമായാലും ശരി, സംവിധാനമായാലും ശരി, നമുക്ക് വളരെ അഭിമാനപൂർവ്വം മുന്നോട്ട് വെക്കാവുന്ന ഒരു സിനിമ തന്നെയാണ് മഞ്ഞുമ്മൽ ബോയ്സ്. അതുപോലെ തന്നെ മമ്മൂട്ടിക്കാണ് മികച്ച നടൻ. അദ്ദേഹത്തിന് 8ാമത്തെ തവണയാണ് മികച്ച നടനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിക്കുന്നത്. ഭ്രമയുഗം കാണുന്ന ആർക്കും അതിനകത്തൊരു എതിരഭിപ്രായം ഉണ്ടാവില്ല. കാരണം വളരെ മികച്ച ഒരു പ്രകടനം തന്നെയാണ് മമ്മൂട്ടി ആ ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് ഫെമിനിച്ചി ഫാത്തിമ. നല്ലൊരു സിനിമ, പക്ഷെ ജനങ്ങൾ കാണേണ്ടിയിരുന്നൊരു സിനിമ. ദൗർഭാഗ്യവശാൽ അത് ജനങ്ങളിലേക്ക് അധികം എത്തുന്നില്ല എന്നുള്ളത് വളരെ ഖേദകരമായ ഒരു വസ്തുത കൂടിയാണ്. അത് നമുക്ക് പറയാതെ വയ്യ. കാരണം ആ സിനിമ കാണാൻ വേണ്ടി ഇന്ന് 2 തവണ ഞാൻ നാട്ടിലെ തിയേറ്ററിൽ പോയപ്പോൾ 10 പേര് തികയാത്തതിനാൽ ആ സിനിമ ഓടിക്കാൻ പറ്റാത്തൊരവസ്ഥ പല തിയേറ്ററുകളിലും കണ്ടു. നേരെ മറിച്ച് ചലച്ചിത്ര മേളകളിൽ ആ ചിത്രം ഒരുപാട് കൊണ്ടാടപ്പെടുകയും പ്രേക്ഷക അംഗീകാരം കിട്ടുകയും ചെയ്തൊരു സിനിമയാണ്. മലയാള ചലച്ചിത്ര ഗാനരംഗത്ത് സ്ത്രീകൾ നൽകിയൊരു സംഭാവനയിലൂടെ കടന്നു പോകുന്ന നല്ലൊരു പുസ്തകത്തിനാണ് ഇത്തവണത്തെ ചലച്ചിത്ര രംഗത്തിനുള്ള അവാർഡ് ലഭിച്ചിരിക്കുന്നത്, CS Meenakshi എഴുതിയിരിക്കുന്ന പുസ്തകത്തിന്. അതുപോലെ തന്നെ ഇതിനകത്തുള്ള മറ്റ് അവാർഡുകൾ നോക്കുമ്പോൾ പൊതുവെ വിവാദം അങ്ങനെയൊന്നും ഉണ്ടാവാത്ത രീതിയിലുള്ള തന്നെയുള്ള ഒരു അവാർഡ് നിർണയമായിട്ടാണ് പൊതുവെ തോന്നിയത്. പ്രത്യേകിച്ച് ജൂറി ചെയർമാനായ പ്രകാശ് രാജ് മലയാള സിനിമയെക്കുറിച്ചും അല്ല ഈ എല്ലാ സിനിമകളെക്കുറിച്ചും നല്ല ഗ്രാഹ്യമുള്ള ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ഈ അവാർഡ് നിർണയം വലിയ വിവാദത്തിനൊന്നും ഇട നൽകാത്ത രീതിയിൽ കൃത്യമായ ഒരു വിലയിരുത്തലാണ് എന്ന് തന്നെ പറയാം. സ്വഭാവ നടനായിട്ട് സൗബിൻ ഷാഹിർ, സിദ്ധാർത്ഥ ഭരതൻ എന്നിവർക്ക് കിട്ടിയിട്ടുണ്ട്. അത് മികച്ച അംഗീകാരം തന്നെയാണ്, അല്ലെങ്കിൽ അത് അർഹിക്കുന്ന അംഗീകാരം തന്നെയാണ്. പക്ഷെ അതോടൊപ്പം വിജയരാഘവന്റെ ഒരു പേര് കൂടി വന്നിരുന്നെങ്കിൽ ഈ അവാർഡ് ഒന്നുകൂടെ നന്നാവുമായിരുന്നു എന്നൊരു അഭിപ്രായം മാത്രം പങ്കുവെക്കട്ടെ.
മഞ്ഞുമ്മൽ ബോയ്സ് എന്ന ചിത്രം 10 പുരസ്കാരങ്ങളാണ് നേടിയത്. മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച തിരക്കഥാകൃത്ത് എന്നിവയ്ക്ക് പുറമെ മികച്ച സ്വഭാവ നടനുള്ള അവാർഡ് സൗബിൻ ഷാഹിറും മികച്ച ഛായാഗ്രാഹകനായി ഷൈജു ഖാലിദും തിരഞ്ഞെടുക്കപ്പെട്ടു. വേടൻ മികച്ച ഗാനരചയിതാവായും അജയൻ ചാലിശ്ശേരി മികച്ച കലാസംവിധായകനായും തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു യഥാർത്ഥ സംഭവത്തെ കലാപരത ചോർന്നു പോകാതെ സിനിമയുടെ ദൃശ്യഭാഷയിലേക്ക് കൊണ്ടുവരികയും എല്ലാ സാങ്കേതിക വിഭാഗങ്ങളെയും സർഗാത്മകമായി സമന്വയിപ്പിക്കുകയും ചെയ്ത സംവിധാന പാടവത്തിന് ആണ് ചിദംബരത്തിന് മികച്ച സംവിധായകനുള്ള അവാർഡ് നൽകുന്നത് എന്നാണ് ജൂറി പറഞ്ഞത്. മഞ്ഞുമ്മൽ ബോയ്സിന്റെ തിരക്കഥാകൃത്തും സംവിധായകനുമായ ചിദംബരം ശ്രദ്ധയ്ക്കൊപ്പം.
ഭയങ്കര നന്ദിയുണ്ട്. ഭയങ്കര എന്താ എനിക്കെന്താ എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല. ഇത്രയും അവാർഡ്സ് പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നില്ല. പക്ഷേ it is overwhelming. അതൊരു പുതിയ സിനിമകൾ, നല്ല സിനിമകൾ ചെയ്യാനുള്ള പ്രചോദനവും പ്രോത്സാഹനമായിട്ട് ഇതിനെ കാണുന്നു. ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല ഇത്രയും അവാർഡ്സ് തീർച്ചയായും. പിന്നെ ഇങ്ങനത്തെ ഒരു സിനിമ ചെയ്യാനുള്ള കാരണം ഇങ്ങനത്തെ ഒരു കഥ ഏതൊരു സംവിധായകന്റെയും ഡ്രീം ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത് ഇങ്ങനത്തെ ഒരു സിനിമ എന്റെ വരാനും കഥ എന്റെ വരാനും അത്രയും തീക്ഷ്ണമായ ജീവിതാനുഭവം ഉള്ളത് കൊണ്ടും ആണ് എനിക്കത് ആയിട്ടൊരു ചെറിയൊരു ശതമാനം സ്ക്രീനിലേക്ക് പകർത്താൻ പറ്റിയത്. അതിൽ ഞാൻ എന്തായാലും ഹാപ്പിയാണ്. ടെക്നീഷ്യൻസ് എല്ലാവരും ഭയങ്കര അടിപൊളി, അവരുടെ മേഖലയിൽ ഏറ്റവും നല്ല ടെക്നീഷ്യൻസ് ആണ്. അപ്പം അതുകൊണ്ട് അത് തന്നെയാണ് ഈ സിനിമയുടെ വിജയം. ഞാൻ അങ്ങനെ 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 അവരെ ക്യൂറേറ്റ് ചെയ്ത് എടുത്തതാണ്. പ്രേക്ഷകരോട് നന്ദി മാത്രമേ ഉള്ളൂ. സിനിമ തിയേറ്ററിൽ കണ്ട് വിജയിപ്പിച്ചതും അത് അതിനെപ്പറ്റി സംസാരിച്ചതും അതിനെപ്പറ്റി സംസാരം ഉണ്ടാക്കിയതും അതൊരു കോൺവെർസേഷൻ ആയതും എല്ലാം പ്രേക്ഷകർക്ക് തന്നെയാണ്. കാരണം മലയാളം ഭയങ്കര റിഫൈൻഡ് ഒരു ഓഡിയൻസ് ആണ്. അപ്പം അവർ സ്വീകരിക്കും, നല്ലത് സ്വീകരിക്കും. അത് ഒരു തീർച്ചയായും ഒരു ഭയങ്കര പ്രചോദനം തന്നെയാണ്.
പുരുഷാധികാരത്തിന്റെയും മതപൗരോഹിത്യത്തിന്റെയും ഇടയിൽപ്പെട്ട് ഞെരുങ്ങുന്ന ഒരു സ്ത്രീയുടെ സഹനങ്ങളും സ്വാതന്ത്ര്യ പ്രഖ്യാപനവും അയത്നലളിതമായി അവതരിപ്പിച്ച അഭിനയ മികവിനാണ് ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലൂടെ ഷംല ഹംസ മികച്ച നടിയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ഷംല ഹംസ.
ആയിരത്തൊന്ന് നുണകൾ എന്ന് പറഞ്ഞ എന്റെ ആദ്യത്തെ സിനിമയിലെ ഡയറക്ടർ താമർ കെവിയും എന്റെ കൂടെ അഭിനയിച്ച സുധീഷ് സ്കറിയുമാണ് ഈ ഫെമിനിച്ചി ഫാത്തിമ പ്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ആ ആയിരത്തൊന്ന് നുണകളിലെ സ്പോട്ട് എഡിറ്റർ ഫാസിൽ മുഹമ്മദാണ് ഈ സിനിമയുടെ ഡയറക്ടർ. അപ്പം ആ ഒരു കൂട്ടായ്മ വഴിയാണ് എനിക്ക് ഈ ഫെമിനിച്ചി ഫാത്തിമയിലേക്കുള്ള ക്ഷണം കിട്ടുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ സിനിമയിൽ എത്തുന്നത്. ഞാൻ ഒരു സിനിമയെ ചെയ്തിട്ടുള്ളൂ, ആയിരത്തൊന്ന് നുണകൾ. എനിക്ക് അഭിനയത്തിലേക്ക് ഞാൻ വരും എന്ന് എനിക്ക് ഒട്ടും അറിയുന്നുണ്ടായിരുന്നില്ല. എന്റെ ആദ്യത്തെ സിനിമ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് അഭിനയിക്കാം, ചെയ്ത് നോക്കാം എന്നുള്ളത്. പിന്നെ ഫെമിനിച്ചി ഫാത്തിമയിലെ ഫാത്തിമ എന്നുള്ള കഥാപാത്രം ഒരുപാട് കണ്ടു പഴകിയ ഒരു ആളായിട്ട് എനിക്ക് തോന്നി. പിന്നെ തുടക്കം മുതലേ സ്ക്രിപ്റ്റുമായിട്ട് നല്ല ഡിസ്കഷൻ ആയിരുന്നു ഡയറക്ടറിനോട്. പ്രിപ്പയർ ചെയ്യാണ്ട് തന്നെ എനിക്ക് ആ സ്ക്രിപ്റ്റിനോട് ഒരുപാട് ഇഷ്ടം തോന്നി. അപ്പൊ അങ്ങനെ ഒരുപാടൊന്നും അതിനായിട്ട് പ്രിപ്പയർ ചെയ്തിട്ടില്ല ക്യാരക്ടറിലേക്ക് വരാൻ. അതങ്ങനെ എന്തുകൊണ്ടോ ചെയ്യാൻ പറ്റി. സംസ്ഥാന അവാർഡ് എല്ലാവരും സിനിമയിൽ അഭിനയിക്കാൻ ഇഷ്ടമുള്ള എല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു അവാർഡാണ്. ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും ആ ഒരു അവാർഡ് കിട്ടിയിരുന്നെങ്കിൽ. അതെനിക്ക് എന്തോ വളരെ വലിയൊരു ഭാഗ്യമാണ്, വളരെ വലിയൊരു റെക്കഗ്നിഷൻ ആണ്. ഞാൻ അതിനെ അതിയായി ബഹുമാനിക്കുന്നു. ആൻഡ് എനിക്ക് ഇനിയും നല്ല സിനിമകൾ കിട്ടണം, ചെയ്യണം എന്ന ആഗ്രഹമുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഇപ്പോൾ തന്നെ എന്റെ കൂടെ ഈ ഒരു അവാർഡിനായിട്ട് ഫൈനൽ ലിസ്റ്റിൽ ഉണ്ടായിരുന്നവരുടെ പേര് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി. കാരണം ഇത്രയേറെ നല്ല ആക്ടേഴ്സിന്റെ കൂടെയാണല്ലോ എന്റെ പേരുള്ളത് എന്നുള്ളത്. അത് കിട്ടിയതിലും ഒരുപാട് സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷമുണ്ട്.
സംസ്ഥാന ചലച്ചിത്ര അവാർഡ് ജേതാക്കൾക്ക് ശ്രദ്ധയുടെ അനുമോദനങ്ങൾ. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീം ഒരു ചരിത്ര നേട്ടമാണ് കഴിഞ്ഞ ദിവസം സ്വന്തമാക്കിയത്. മുംബൈ DY Patel സ്റ്റേഡിയത്തിൽ ഞായറാഴ്ച വൈകിട്ട് നടന്ന ഏകദിന വനിതാ ലോകകപ്പ് ഫൈനലിൽ ദക്ഷിണാഫ്രിക്കയെ 52 റൺസിന് കീഴടക്കിയാണ് ഹർമൻപ്രീത് കൗറും സംഘവും ചരിത്രം കുറിച്ചത്. ഈ വിജയം ഇന്ത്യൻ വനിതാ ക്രിക്കറ്റിന് വലിയ ഊർജം പകർന്നു നൽകും. കളി വിലയിരുത്തിക്കൊണ്ട് മുതിർന്ന സ്പോർട്സ് ലേഖകൻ കമാൽ വരദൂർ.
സമീപകാല രാജ്യാന്തര വനിതാ ക്രിക്കറ്റ് നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഹർമൻപ്രീത് കൗർ നയിച്ച ഇന്ത്യ നല്ല വിജയങ്ങൾ സ്വന്തമാക്കിയിട്ടുണ്ട് ഓസ്ട്രേലിയക്കെതിരെ, ഇംഗ്ലണ്ടിനെതിരായ പരമ്പരകൾ. അതിന്റെ ഒരു പശ്ചാത്തലത്തിലായിരുന്നു നമ്മൾ ഇത്തവണ നമ്മുടെ നാട്ടിലും ശ്രീലങ്കയിലുമായിട്ട് നടക്കുന്ന വേൾഡ് കപ്പിൽ എന്തായാലും നല്ല സാധ്യത പറഞ്ഞത്. പക്ഷേ നിർഭാഗ്യത്തിന് നമ്മൾ ആദ്യ മത്സരത്തിൽ ശ്രീലങ്ക, പാകിസ്ഥാൻ ഇവരെ തോൽപ്പിക്കുന്നുണ്ട്, വലിയ വിജയം വന്നില്ല. നമുക്ക് തന്നെ ഒരു ടെൻഷൻ വന്നു. കാരണം ഹോം ക്രൗഡ് ഉണ്ട്, നമ്മൾ അറിയുന്ന നമുക്ക് പരിചയമായ സാഹചര്യങ്ങളുണ്ട്. എന്നിട്ടും നമുക്ക് എന്തുകൊണ്ട് നല്ല വിജയം നേടാൻ പറ്റിയിട്ടില്ല എന്നൊരു ആശങ്കക്കിടെ നമ്മൾ തുടർച്ചയായിട്ട് 3 കളികൾ തോൽക്കുന്നു. ഇംഗ്ലണ്ടിനോട് തോൽക്കുന്നു, സൗത്ത് ആഫ്രിക്കയോട് തോൽക്കുന്നു, ഓസ്ട്രേലിയയോട് തോൽക്കുന്നു. അങ്ങനെ നമ്മുടെ സെമി സാധ്യത പോലും സംശയിക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ നമ്മൾ തിരിച്ചു വരുന്നു. സെമിയിൽ ഓസ്ട്രേലിയക്കെതിരെ one of the best innings ആണ്. ഞാൻ കുറെ വനിതാ മത്സരങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് ജമീമ റോഡ്രിഗസിന്റെ ഇന്നിങ്സ് ഇന്ത്യ സെമിയിൽ ജയിച്ച ഒരു കാഴ്ച. അപ്പൊ സെമി ജയിച്ച് നമ്മൾ ഫൈനലിലേക്ക് വന്നപ്പോൾ നമുക്കൊരു കാര്യം ഉറപ്പായി. കാരണം സൗത്ത് ആഫ്രിക്കയാണ് നല്ല പ്രതിയോഗികളാണ്, നല്ല മത്സരമുണ്ടാവും. പക്ഷേ സെമിയിൽ നമ്മൾ പ്രകടിപ്പിച്ച വീര്യം നൽകുന്ന ഒരു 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 കോൺഫിഡൻസ് ഉണ്ടായിരുന്നു അവിടെ. ആ കോൺഫിഡൻസ് ആണ് നമ്മൾ നവി മുംബൈയിലെ ഡിവൈ പാട്ടീൽ സ്റ്റേഡിയത്തിൽ കണ്ടത്. കാരണം നമ്മൾ ആദ്യം ബാറ്റ് ചെയ്യുന്നു, 298 എന്ന സ്കോറിലേക്ക് വരുന്നു. ആ 298 എന്ന് പറയുന്ന ഒരു ഫൈനലിലെ നല്ല സ്കോറാണത്. സൗത്ത് ആഫ്രിക്ക അവരുടെ ലൗറ വാൻഡത്ത് അവരുടെ ക്യാപ്റ്റനെ ചെയ്തതിന് മനോഹരമായി കളിച്ചെങ്കിൽ പോലും അവർക്ക് എത്തിപ്പിടിക്കാൻ കഴിയാത്തത്ര ദൂരത്തിലേക്ക് നമ്മൾ സ്കോർ ചെയ്യുന്നു. പ്രത്യേകിച്ച് ഷഫാലി വർമ്മ തിരിച്ചുവരവിൽ പ്രകടിപ്പിച്ച ഒരു കരുത്ത്, അവർക്ക് 2 വിക്കറ്റ് ലഭിക്കുന്നു. ദീപ്തി ശർമ്മ ഹാഫ് സെഞ്ചുറി നേടുന്നു, അവർ 5 വിക്കറ്റ് നേടുന്നു. അങ്ങനെ നല്ല പെർഫോമൻസിലൂടെ ഇന്ത്യ വനിതാ ക്രിക്കറ്റിൽ ഇടംപ്രദം, അതായത് വൺ ഡേ ക്രിക്കറ്റിൽ ആദ്യമായിട്ടാണ് ഇന്ത്യ ഈ ലോകകപ്പ് നേടുന്നത്. നമുക്കൊക്കെ ഓർമ്മയുണ്ട് 83, ഞാനൊക്കെ അന്ന് കൗമാരമാണ്. 83-ൽ പുരുഷ ടീം കപിൽ ദേവിന്റെ നേതൃത്വത്തിൽ ക്ലൈവ് ലോയിഡിന്റെ വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തി നേടിയ കപ്പ്, അത് ശരിക്കും നമ്മുടെ ക്രിക്കറ്റിൽ ഉണ്ടാക്കിയൊരു മാറ്റം. അതേ മാറ്റം ഇപ്പോൾ ഹർമൻപ്രീത് കൗർ നയിച്ച ഇന്ത്യ നേടിയതിലൂടെ നമ്മുടെ വനിതാ ക്രിക്കറ്റിൽ വരും. കാരണം നമ്മൾ ഈ പവർഫുൾ ആയിട്ട് മാറും. സംസ്ഥാന തലങ്ങളിൽ, ജില്ലാ തലങ്ങളിൽ, ഗ്രാമീണ തലങ്ങളിലൊക്കെ വളരെ ശക്തമായിട്ട് ഇന്ത്യയിൽ വനിതാ ക്രിക്കറ്റിന് ഊർജമേകുന്ന ഒരു വിജയം. ഒന്ന്. രണ്ടെന്ന് പറയുന്നത് നമ്മുടെ വനിതകൾ, അതായത് ഇപ്പം ക്രിക്കറ്റിൽ മാത്രമല്ല, നമുക്കിനി വളരെ ശക്തരായിട്ട് മറ്റ് ഗെയിമുകളിലേക്കും വരാം എന്നുള്ളതിന്റെ ഒരു നല്ല തെളിവായിട്ടും ഈ വിജയം മാറുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ വനിതാ ക്രിക്കറ്റിന് ഉണർവേകുന്ന വിജയമാണ്.
ശ്രദ്ധ സമാപിക്കുന്നു. തയ്യാറാക്കി അവതരിപ്പിച്ചത് സി മനോജ്. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.